തള്ള മരിച്ചോ? എടീ നീ ഇതെന്താടി ചെയ്തത്? എന്റെ അമ്മേ എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഗോപൻ മഹിയോട് നിന്നെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞു എന്ന് നിന്റെ അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞു. എനിക്ക് പേടിയാവുകയാണ് അമ്മേ. ചേട്ടന് എന്നെ സംശയമുണ്ട്. ഇനി നേരെ വഴി ഒരു കല്യാണം നടക്കില്ലമ്മേ. എന്തെങ്കിലും വളഞ്ഞ വഴിയേ പറ്റൂ. അപ്പോ നമ്മൾ ഇതുവരെ പോയത് നേരെ വഴിയാണോ? അതല്ല, എന്തെങ്കിലും ചെയ്ത് ഭീഷണിപ്പെടുത്തി. എന്തെടുത്ത് ഭീഷണിപ്പെടുത്താൻ? ഇരുവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഗായത്രി അങ്ങോട്ട് ഓടി വന്നു. നിധി, ഗോമതി ആന്റിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആംബുലൻസ് വന്നിട്ടുണ്ട്. ആംബുലൻസോ? അതെ, നിങ്ങൾ കൂടി വാ. ഇതാര് പറഞ്ഞിട്ട്? ആ വാ. ഇരുവരും ഗായത്രിക്കൊപ്പം ചെന്നു. ഗോമതിയെ ആംബുലൻസിൽ കയറ്റി കിടത്തി. ഗോപൻ സാറ് പറഞ്ഞിട്ടാണ്. ആള് കൂടുമ്പോൾ ഇവരെ ഇവിടെ കിടത്തുന്നത് ഹെൽത്തിന് ഇഷ്യൂ ആകും. കൂടെയുണ്ടായിരുന്ന നേഴ്സ് പറഞ്ഞു. ഞാൻ കൂടി വരണോ? ഗായത്രി ചോദിച്ചു. വേണ്ട. ആ വാഹനം ഒത്തിരി നേരം അവിടെ കടന്നില്ല. വേഗം തന്നെ പോയി. അത് പോയ പുറകെ വേറൊരു ആംബുലൻസ് അങ്ങോട്ട് കയറി വന്നു. അത് മുത്തശ്ശിയെ കൊണ്ടുവന്ന ആംബുലൻസ് ആയിരുന്നു. പിന്നാലെ ഒരു കാറിൽ ഗോപനും അച്ഛനും വിനോദും. മുത്തശ്ശി. ഗായത്രി വിതുമ്പിക്കരഞ്ഞു. മൊത്തത്തിൽ നിധിക്ക് അവളോട് ദേഷ്യമായിരുന്നു. എന്തിനാടി മോങ്ങുന്നത്? ആ തള്ളയാണല്ലോ അല്ലേ നിന്റെ ഹംസം. നിധി അമ്മയോടായി പതുക്കെ പറഞ്ഞു. ഒന്ന് മിണ്ടാതിരിക്ക് നിധി. ആളുകൾ പതിയെ എത്തിത്തുടങ്ങി. ഇനി രണ്ടു ദിവസം സ്വസ്ഥത കാണില്ല. ശാലിനി നിധിയെ നോക്കി. എനിക്ക് പേടിയാവുകയാണ് അമ്മേ. ചേട്ടൻ എന്നോട് എങ്ങനെ പെരുമാറുമെന്നോർത്തിട്ട്. സംഭവിച്ചത് സംഭവിച്ചു. ഇനി അത് ഓർത്തിട്ട് എന്ത് കാര്യം? നിന്റെ കൂടെ നിൽക്കാൻ എനിക്ക് തന്നെ പേടിയാവുകയാണ്. അമ്മേ. എന്തൊക്കെയാടി നീ ചെയ്തു കൂട്ടിയത്? കൊലപാതകം വരെ. എല്ലാത്തിനും കൂടെ നിന്നിട്ട്. ഞാനോ? ഇല്ലേ? സമ്മതിച്ചില്ലെങ്കിൽ നീ എന്നെയും കൊല്ലുവോടി? അമ്മേ. സത്യം എനിക്ക് നിന്നെ പേടിയായി തുടങ്ങി നിധി. ഗോപൻ കാറിൽ നിന്നും ഇറങ്ങിയ ഉടനെ വീട്ടിന്റെ അകത്തേക്ക് ഓടി. എടാ ഗോപാ. ശശിധരൻ വിളിച്ചു. ശാലിനിക്കെന്തോ പന്തികേട് തോന്നി. നീ ആ ക്യാമറ നോക്കിയിരുന്നോ നിധി? അത് ഞാൻ മെയിൻ സ്വിച്ച് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു അമ്മേ. എന്റെ നിധി, ആ ക്യാമറ കറണ്ടില്ലെങ്കിലും പ്രവർത്തിക്കും. കുറച്ചു മിനിറ്റ് എങ്ങാണ്ട്. എന്നാര് പറഞ്ഞു? നിധി ആകെ പരിഭ്രമിച്ചു. അത് ഇതുവരെ നിനക്ക് അറിയില്ലേ? അമ്മ ഇനി എന്ത് ചെയ്യും? അവനത് നോക്കാനായിരിക്കും പോയത്. ശാലിനിയുടെ ഊഹം തെറ്റിയില്ല. അവൻ ഓടിച്ചെന്നത് അവന്റെ മുറിയിലേക്കായിരുന്നു. നേരെ ലാപ്പിന്റെ മുമ്പിൽ പോയി ഇരുന്നു. ഒട്ടും സമയം കളയാനില്ലായിരുന്നു. അവൻ ആ വിഷ്വൽസ് നോക്കി. കിട്ടുമെന്ന് കരുതിയതല്ല. പക്ഷേ അവന്റെ ഭാഗ്യം. നിധി മുത്തശ്ശിയെ മുകളിൽ നിന്നും തള്ളിവിടുന്നത് ആ ക്യാമറയിൽ വൃത്തിയോടെ പതിഞ്ഞിരുന്നു. അവളായിരിക്കും ഇതിനു പിന്നിലെന്ന് അവന് ഉറപ്പായിരുന്നു. എങ്കിലും ആ രംഗം നേരിട്ട് കണ്ടപ്പോൾ അവനത് വളരെ വലിയൊരു ഞെട്ടലായിരുന്നു. ഇതു മതി, ഇത് മാത്രം മതി. ഗോപൻ ഒട്ടും വൈകിപ്പിക്കാതെ അതിന്റെ ഒരു കോപ്പി ശാരികയുടെ ഫോണിലേക്ക് അയച്ചു. പിന്നെ ഒന്ന് അവന്റെ ഫോണിലേക്കും. നീ ഇതെന്താ വിനോദേ ചെയ്യുന്നത്? ശശിധരൻ ചോദിച്ചു. മുത്തശ്ശിയെ കാണാൻ വന്നവരെയെല്ലാം വിനോദ് വീട്ടിന്റെ അകത്തേക്ക് കയറ്റിയില്ല.
അയാൾ വാതിൽ അകത്തുനിന്നും അടച്ചു. നിങ്ങളിതെന്താ കാണിക്കുന്നത്? ശാലിനിക്കും ഒന്നും മനസ്സിലായില്ല. ഗോപൻ തിടുക്കത്തിൽ താഴേക്ക് ഇറങ്ങി വന്നു. നിധി അഭിനയിക്കാൻ റെഡിയായി അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ചേട്ടാ മുത്തശ്ശി. ഒരു ദയയും ഇനി അവന്റെ അടുത്തുനിന്നും ഉണ്ടാവില്ല. മറ്റെന്തിനെ കുറിച്ചും അവൻ ചിന്തിച്ചില്ല. നിധിയുടെ മുഖം നോക്കി ഒരടി. അത് കിട്ടിയ വേദന കവിളിൽ എത്തും മുമ്പ് അടുത്ത അടിയും വന്നു. എടാ മോനേ. ശശിധരൻ തടയാനായി വന്നു. പക്ഷേ അവനാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. പിന്നെ കിട്ടിയ അടിക്ക് കണക്കില്ലായിരുന്നു. എന്റെ മോള്. ചേട്ടാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം പിടിക്കപ്പെട്ട അവസ്ഥയിലും അവൾ പതറാതെ പറഞ്ഞു. ബാക്കിയുള്ള ജീവിതം ജയിലിൽ. അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. അവൻ അവളുടെ കയ്യിൽ ശക്തിയിൽ പിടിച്ചു. അവളെ വലിച്ചിഴച്ചുകൊണ്ട് വാതിലിന്റെ അടുത്തേക്ക് പോയി. നിധി, എന്റെ മോള്. ശാലിനി വിനോദിനെ പിടിച്ചുകൊണ്ട് കരഞ്ഞു. അയാൾ അത്ര നേരവും ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല. എന്നാൽ ആ വാതിൽ തുറക്കപ്പെടും മുമ്പ് നീയൊന്ന് നിന്നേ. അയാൾ പുറകിൽ നിന്നും വിളിച്ചു. ഗോപൻ അതൊന്നും കേട്ടില്ല. അച്ഛാ എന്തെങ്കിലും ചെയ്. അവൾ അലറിക്കരഞ്ഞു. ആ വാതിൽ നീ തുറന്നാൽ പിന്നെ നൈറ്റ് അമ്മയ്ക്ക് കൂടി. അയാൾ ബാക്കി പറഞ്ഞില്ല. ഗോപൻ അമ്മയുടെ കാര്യം കേട്ടതും ആ വാതിൽ തുറക്കാനൊന്ന് ശ്രമിച്ചു. നൈറ്റ് അമ്മ മുറിയിലുണ്ടോന്ന് പോയി നോക്ക്. ഗോപൻ പെട്ടെന്ന് തന്നെ അമ്മയുടെ മുറിയിലേക്ക് ഓടാനൊരുങ്ങിയതും ഗായത്രി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മ ആ മുറിയിലില്ല ചേട്ടാ. ഇല്ലെന്നോ? പിന്നെ അമ്മ എവിടെ പോയി? ചേട്ടനല്ലേ ആംബുലൻസിൽ ആളെ അയച്ചത്. അമ്മയെ അവര് കൊണ്ടുപോയി. ആ ചതി അവന് മനസ്സിലായി. വിനോദ് എല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു. എന്റെ അമ്മ എവിടെ? ഗോപൻ അയാളെ നോക്കി. സുഖമായിരിക്കുന്നു. ഞങ്ങളുടെ ആരുടെയെങ്കിലും ദേഹത്തൊരു പോറല് സംഭവിച്ചാൽ പിന്നെ നൈറ്റ് അമ്മ ജീവിച്ചിരിക്കില്ല. എടോ താൻ. വേണ്ട. ഗോമതി. വിനോദേ. ശശിധരൻ ആകെയൊരു അമ്പരപ്പിലായിരുന്നു. ഞാൻ കൂടുതലൊന്നും പറയണ്ടെങ്കിൽ മിണ്ടാതിരുന്നോ. ശശിധരന്റെ എല്ലാ കുറ്റകൃത്യങ്ങളുടെയും തെളിവ് വിനോദായിരുന്നു. ചതിക്കാനായിരുന്നു അല്ലേ പ്ലാൻ. അതും എന്നെ. ശേഷം അയാൾ ഗോപനെ നോക്കി. നീ പൊയ്ക്കോ. പോയി പോലീസിൽ പറഞ്ഞോ. പക്ഷേ നിന്റെ അമ്മ. അച്ഛാ നിങ്ങളെന്തൊക്കെയാ ഈ ചെയ്യുന്നത്? നിധി വിനോദിന്റെ അടുത്ത് ചെന്നു. ആ മോളെ, പിന്നെ ഒരു കാര്യം. കൂടി വന്നാൽ ഉപദ്രവിച്ചു. ആ കേസേ നിനക്കെതിരേ വരൂ. ആ തള്ള മരിച്ചിട്ടില്ല. എന്താ? എന്താ ചേട്ടാ? അവരവസാന ശ്വാസം എടുത്തതാണ്. പിന്നെ ഒരനക്കം. മരിച്ചിട്ടില്ല. അപ്പൊ ആംബുലൻസ്? അതാണ് ഗോമതിയെ ശരിക്കും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഗോപൻ വിളിച്ച വാഹനം. എങ്ങനെ പോയാലും നിനക്ക് വധശിക്ഷയൊന്നും കിട്ടില്ല. കേട്ടോ ഗോപാ, നീ നിനക്ക് കിട്ടിയ ആ തെളിവുണ്ടല്ലോ, അത് പുറത്തയച്ചാൽ നിധിക്ക് കുറഞ്ഞത് ഒരു 3 വർഷം. പക്ഷേ പാവം ഗോമതിക്കോ ജീവൻ തന്നെ പോകില്ലേ? എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ. ഒന്നും സംഭവിക്കില്ല. നീ വിചാരിച്ചാൽ. അയാൾ എല്ലാം മനസ്സിൽ കണക്കുകൂട്ടാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയിരുന്നു. ഈ തെളിവ് കൊടുക്കുന്നില്ല. എന്റെ അമ്മ എവിടെ?
പറയാം. അതിനു മുമ്പ് വിവാഹം. ആരുടെ? നിന്റെയും പിന്നെ നിധിയുടെയും. അത് പെട്ടെന്ന് നടക്കും. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. നിന്റെ ചിരിയുടെ അർത്ഥം എനിക്ക് മനസ്സിലായി. എങ്കിൽ നീ ഒരു കാര്യം കൂടി അറിഞ്ഞോ ഗോപാ. നിങ്ങൾ ആരുടെയും കല്യാണം നിയമപരമായി നടന്നിട്ടില്ല. എന്താ? ഞെട്ടണ്ട. നടന്നിട്ടില്ല. അത് നിന്റെ അച്ഛൻ അന്ന് ആ ദിവസം തന്നെ ചെയ്തതാണ്. നിങ്ങളെയൊക്കെ ഇത്രനാൾ അഭിനയിക്കുകയായിരുന്നു. സംശയമാണെങ്കിൽ നിന്റെ അച്ഛനോട് ചോദിച്ചോ. ഗോപൻ അവന്റെ അച്ഛനെ നോക്കി. ഇതിൽ അച്ഛന്റെ റോൾ എന്താ? എടാ അത് ഞാനന്ന്. ഇത് മാത്രമല്ല. നിന്റെ അമ്മയെ കൊല്ലാൻ നോക്കിയ കൂട്ടത്തിലും ഇദ്ദേഹമുണ്ട്. അച്ഛാ, ഇയാൾ വെറുതെ പറയുന്നതല്ലേ? ഇതെല്ലാം അവന് അങ്ങനെ കേൾക്കാനായിരുന്നു ഇഷ്ടം. എനിക്കൊന്നുമറിയില്ല വിനോദേ നീ. തെറ്റ് മുഴുവൻ ഒടുക്കം എന്റെ മകൾക്ക്. സത്യം എല്ലാവരും അറിയട്ടെ. തെളിവൊക്കെ എന്റെ കയ്യിലുണ്ട്. ഇതുവരെ ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങളിലെല്ലാം നിന്റെ അച്ഛനാണ് മുൻപിൽ നിന്നത്. സത്യമാണോ അച്ഛാ? സത്യമാണോ? നിന്റെ അച്ഛൻ ഒന്നും മിണ്ടില്ല. തെറ്റുകൾ കുറേയുണ്ടല്ലോ. ഒപ്പം തെളിവുകളും. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ അമ്മയെ നിങ്ങൾ. മോനെ നീ. അച്ഛൻ. മതി ചേട്ടാ. കല്യാണം നടന്നാൽ ഗോമതിയെ കെട്ടും. ഇല്ലെങ്കിൽ. അവൻ സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ഒരു സന്ദർഭം കണ്ടിട്ടില്ല. സ്വന്തം അച്ഛൻ തന്നെ. ഗോപാ. വേണ്ട. ഇതൊക്കെ സത്യമല്ലെന്ന് എന്താ നിങ്ങൾ പറയാത്തത്? എന്റെ അമ്മയെ കൊല്ലാൻ കൂട്ടുനിൽക്കാൻ എങ്ങനെ നിങ്ങൾക്ക്? മോനെ ഗോപാ, നിന്റെ അച്ഛന് ആകെ സ്നേഹം നിന്നോടാണ്. ഭാര്യയൊക്കെ വെറും കറിവേപ്പില. നിന്റെ അപ്പന്റെ ആദ്യ ഭാര്യയെക്കുറിച്ച് നീ അറിഞ്ഞിട്ടില്ലല്ലോ. വിനോദേ മതിയാക്ക്. ഇനി ഇതുകൂടിയല്ലേ ഉള്ളൂ. മഹിയെ എന്തുകൊണ്ടാണ് നിന്റെ അച്ഛൻ സ്നേഹിക്കാത്തത് എന്ന് അറിയാവോ നിനക്ക്? കാരണം മഹി ഇയാളുടെ മകനല്ല. ആ കാര്യം നിധിക്കും അറിയില്ലായിരുന്നു. അവൾക്കും ആശ്ചര്യമായി. അതുപോലെ നിന്റെ അമ്മ ഗോമതിയുമല്ല. ഗോപന് മനസ്സ് ഒരു നിമിഷമൊന്ന് നിലച്ചു. അവൻ അയാളെ തന്നെ നോക്കി.